നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന സംഭവമാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര. ഇത്ര ധൃതിപ്പെട്ട മുഖ്യമന്ത്രി എന്തിനാണ് ഇപ്പോൾ വിദേശയാത്ര നടത്തിയതെന്ന ചോദ്യം ഉയരുന്നതിനോടൊപ്പം വലിയ സംശയം കൂടി ഉണ്ടാവുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണ് എന്ന ചോദ്യവും സംശയവുമാണ് ജനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് ചെണ്ട കൊട്ടി അറിയിക്കേണ്ടതുണ്ടോ എന്നാണ് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ചോദിച്ചത്. ചെണ്ട കൊട്ടി അറിയിക്കലൊക്കെ രാജഭരണകാലത്തായിരുന്നു, അതൊക്കെ കാലഹരണപ്പെട്ടും പോയി. ഇന്ന് ജനാധിപത്യമാണ്, ജനങ്ങളെ ഇത് അറിയിക്കേണ്ടതുണ്ട്, അതിനുള്ള സംവിധാനവുമുണ്ട്. ജനങ്ങൾ തങ്ങളെ ഭരിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഭരണാധികാരിയാണല്ലോ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ജനങ്ങൾക്കും ഭരണാധികാരിക്കും ഇടയിൽ സുതാര്യത വേണം. നിയമം ഇത് നിഷ്കർഷിക്കുന്നുമുണ്ട്. നിയമം അനുസരിക്കാൻ പിണറായി വിജയൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. ദല്ലാൽ നന്ദകുമാറിനോടൊപ്പമുള്ള ചങ്ങാത്തം വേണ്ട എന്ന് L D F convener E P ജയരാജന് താക്കീത് കൊടുത്തതിന് പിന്നാലെ അജ്ഞാതന്റെ ചെലവിൽ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് വിനോദസഞ്ചാരം നടത്തുന്നത് പാർട്ടിയിലും പാർട്ടിക്കകത്തും പുറത്തും അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ നാളെ ഓൺലൈനായി നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗവും പോലും മാറ്റിവെച്ചു. സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങളടക്കം കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭായോഗം പോലും വേണ്ടെന്ന് വെച്ചാണ് പത്തൊൻപത് ദിവസത്തോളം വിദേശ വിനോദസഞ്ചാര യാത്ര മുഖ്യമന്ത്രി നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ ഒരു അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല പോലും ആർക്കും നൽകിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ഇതിനോടകം നശിച്ചു. തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിനും ശമനമില്ല. വേനൽ മാറി കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നു. ഖജനാവ് കാലിയായതിനാൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിനുൾപ്പെടെ നിത്യച്ചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് സർക്കാർ. സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്ര. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിദേശയാത്ര നടത്തുകയാണെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിരിക്കണം. ചിലവിനെ കുറിച്ചും അതിന്റെ വിശദീകരണം പാർട്ടിക്ക് നൽകിയിരിക്കണം. വിദേശത്തേക്ക് പോകുന്നുവെന്നല്ലാതെ വ്യക്തമായ വിശദീകരണം മുഖ്യമന്ത്രി പാർട്ടിക്ക് നൽകിയിട്ടില്ല. എല്ലാം അറിഞ്ഞിരുന്നുവെന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. എന്നാൽ സ്പോൺസർ ആരെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇ പി ജയരാജന് ഉത്തരമില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. എ കെ ബാലനും വിനോദയാത്ര സംബന്ധിച്ച് അറിഞ്ഞ മട്ടില്ല. ഇതിനകം ഇരുപത് വിദേശയാത്രകളാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം ഔദ്യോഗിക തലത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചതല്ലാതെ കേരളത്തിന് ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. U S A, U K, U A E, Germany, Cuba, Switzerland, Japan, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു ഇതിനു മുമ്പ് മുഖ്യമന്ത്രി വിദേശ പര്യടനങ്ങൾ നടത്തിയത്.
ഈ യാത്രകൾക്കെല്ലാം വിനിയോഗിച്ച കണക്ക് സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകാൻ ഇതുവരെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വിവാദങ്ങൾ ഒഴിവാക്കാനാണ് അജ്ഞാതന്റെ ചിലവിലുള്ള ഈ യാത്ര. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിലൊക്കെ യു എ ഇ ലക്ഷ്യസ്ഥാനമാകുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സീസറുടെ ഭാര്യ ചാരിത്രവതി ആയിരുന്നാൽ പോരാ, അങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുകയും വേണമെന്നത് പൊതുപ്രവർത്തകരും ഭരണാധികാരികളും പാലിക്കേണ്ട തത്വം കൂടിയാണ്. ഇത്തരമൊരു ചിന്ത പോലുമില്ലാതെ അധികാരം ദുരുപയോഗിച്ച് തന്നിഷ്ടം പ്രവർത്തിക്കുന്നയാളാണ് മുഖ്യമന്ത്രി Pinarayi vijayan. ഇതൊക്കെ ഇപ്പോൾ ജനങ്ങൾ നന്നായി തിരിച്ചറിയുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ ഭരണകാര്യങ്ങളുടെ നേതൃത്വം ആര് വഹിക്കും എന്ന പ്രശ്നവും ഇപ്പോൾ മന്ത്രിസഭയിലുണ്ട്. മുഖ്യമന്ത്രിമാർ വിദേശയാത്ര നടത്തുമ്പോൾ പകരക്കാരന് ചുമതല നൽകുന്ന പതിവ് രീതിയാണ്. Pinarayi vijayan മാത്രം ഇതിന് തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? മറ്റാർക്കെങ്കിലും അധികാരം നൽകിയാൽ അവർ അട്ടിമറ നടത്തുമെന്ന പേടിയിലാണോ ഇത്? അങ്ങനെയെങ്കിൽ മന്ത്രിസഭയിലെ ഒരാളെ പോലും മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? വിശ്വാസമുള്ള ഒരേ ഒരു മന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം യാത്രയിലാണ്. ഇതിനേക്കാൾ ഗുരുതരമായ പ്രശ്നം മറ്റൊന്നാണ്. മുഖ്യമന്ത്രിയുടേത് സ്വകാര്യ സന്ദർശനമായതിനാൽ അത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്? ഇത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് സർക്കാരിന് നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയുടെ കൺവീനർ പറയുന്നത് അംഗീകരിക്കാൻ ഒരിക്കലുമാകില്ല. ഈ വിവരം അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. നികുതി പണം ഉപയോഗിച്ചാണോ ഈ വിദേശയാത്ര നടത്തുന്നതെന്ന് ജനങ്ങൾ അറിയേണ്ടതുണ്ട്.